എല്ലാവർക്കും നമസ്കാരം. കവിതായാനം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാളത്തിന്റെ പദസമ്പത്ത് എന്ന പരമ്പരയിലേക്ക് രണ്ട് വാക്കുകൾ കൂടി ഞാൻ ചേർക്കുകയാണ്. ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വാക്കുകൾ ഏതാണെന്ന്. എൻ്റെ ആ ഡൗട്ടൊന്ന് clear ചെയ്ത് തരാമോ? ഞാൻ പറഞ്ഞത് മലയാളമാണെങ്കിലും അതിനിടയിൽ കയറി വന്നത് രണ്ട് ഇംഗ്ലീഷ് പദങ്ങൾ, doubt, clear. Doubt എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സംശയം, ശങ്ക, അവിശ്വാസം, സന്ദേഹം എന്നതൊക്കെയാണ്. അത് നാമപദം. ക്രിയാപദമാവുമ്പോൾ സംശയിക്കുക, അവിശ്വസിക്കുക, ശങ്കിക്കുക, സന്ദേഹിക്കുക എന്നതൊക്കെയാണ്. ഇനി ഇതിൻ്റെ വിശേഷണപദം. വിശേഷണപദം ഡൗട്ട്ഫുൾ എന്ന പദം നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. സംശയമുള്ള അല്ലെങ്കിൽ സംശയമാണ് എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ കാര്യം എനിക്കിത്തിരി ഡൗട്ട്ഫുൾ ആണ് കേട്ടോ എന്ന് പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ doubt എന്ന വാക്ക് നമ്മൾ വളരെ വ്യാപകമായി നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു മലയാളത്തിൽ. അതുപോലെ തന്നെയാണ് clear എന്ന വാക്കും. Clear എന്ന വാക്കിൻ്റെ അർത്ഥം തെളിഞ്ഞ, പ്രസന്നമായ, ഉജ്ജ്വലമായ, ശുഭ്രമായ, ഇതെല്ലാം വിശേഷണ പദങ്ങളാണ്. അതേപോലെ തന്നെ അതിൻ്റെ ക്രിയാപദങ്ങളായിട്ട് വരുന്നത് വ്യക്തമാക്കുക, വൃത്തിയാക്കുക, എടുത്തു മാറ്റുക, സ്പഷ്ടമാക്കുക, തെളിയുക എന്നതെല്ലാമാണ്. ഈ വരുന്ന സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് clear എന്ന വാക്കാണ്. ഇനി clear എന്നതിൻ്റെ ക്ലിയർലി എന്നുള്ളത് നമ്മൾ അതിൻ്റെ വിശേഷണം അർത്ഥം വരുന്നത് വിശദമായ, തെളിവായ, സമഗ്രമായ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ clear എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ വ്യാപകമായിട്ട് നമ്മൾ doubt, clear എന്നീ രണ്ട് പദങ്ങൾ മലയാളത്തിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കതൊന്ന് മാറ്റിയെടുത്ത് വീണ്ടും മലയാളത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. സന്ദേഹം, സംശയം, അവിശ്വാസം, അവിശ്വസിക്കുക എന്നുള്ള വാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിച്ചു തുടങ്ങാം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വാക്കുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.